കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിക്കടുത്ത് പനച്ചിക്കാട് പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രത്തിനടുത്തുള്ള അമ്പാട്ട് കടവ് കാലാനുസൃതമായി ഇവിടെ പ്രകൃതി ഭംഗി പ്രദാനം ചെയ്യുന്ന വിശാലമായ ഭൂമിയിൽ പരന്നുകിടക്കുന്ന ആമ്പൽ വയലുകൾ റോഡിൻ്റെ ഇരുവശവും സന്ദർശകരെ ഹഠാതാകർഷിക്കുന്ന വിസ്മയ കാഴ്ചയാണ്. റോഡിൻ്റെ ഒരു വശത്ത് വയലുകളും ഉള്ളറകളിലേക്ക് വിനോദസഞ്ചാരികളെ കൊണ്ടുപോകുന്ന വളരെ മനോഹാരിത നിറഞ്ഞ ഒരു വിസ്മയ കാഴ്ച ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ വസന്തകാലം സെപ്റ്റംബർ അവസാനത്തോടെ അവസാനിക്കും. അനേകം സഞ്ചാരികളാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. ഇത് ഞങ്ങൾ ഫോർ എം ട്രാവൽസിൻ്റെ ഒരു പറ്റം സഞ്ചാരികൾ ഒരു കൊതുമ്പ് വള്ളത്തിലൂടെ ഇവിടെ ഞങ്ങൾ സഞ്ചരിക്കുന്ന ഒരു ചെറു കാഴ്ചയാണ് നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്.